എനിക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചരത്തിലിരിക്കുന്ന ഈ Chowa Dosham എന്നുള്ളൊരു വിഷയം, ആ ടോപ്പിക്കിനെ കുറിച്ച് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. നമ്മളുടെ ജാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് ചൊവ്വ എന്ന് എല്ലാവരും സങ്കല്പിക്കുന്നു. അല്ല, ചൊവ്വയെക്കാട്ടിലും കൂടുതൽ ഡേഞ്ചറസ് ആയിരിക്കുന്ന ഒരു ഗ്രഹമാണ് സൂര്യൻ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ സൂര്യനും ചൊവ്വയും ഒരാളുടെ ഏഴിൽ നിന്നാൽ എന്ത് ചെയ്യാം? അതേപോലെ സൂര്യനും ചൊവ്വയും ഒക്കെ ഏഴിൽ വരുന്ന ആളിനെ കല്യാണം നടത്തുക എന്നുള്ളതാണ് എല്ലാവരുടെയും ചിന്ത. എന്താണ് ഈ ചൊവ്വ ഏഴിൽ നിന്നാലുള്ള കുഴപ്പം? ഭയങ്കര എടുത്തുചാട്ടവും തീവ്രമായിട്ട് സംസാരിക്കുന്നതും ബഹളമുണ്ടാക്കുന്നതും കലഹപ്രിയയും കലഹമുണ്ടാക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പൊ പുരുഷന്റെ ജാതകത്തിൽ ആളും അങ്ങനെയായിരിക്കും. അപ്പൊ രണ്ടുപേരും കൂടെ കലഹമുണ്ടാക്കുന്നവരാണെങ്കിൽ അത് ഈക്വലൈസ് ചെയ്ത് പോകുമോ? അത് നിങ്ങൾ ചിന്തിക്കുക. ഇവിടെയാണ് നമുക്കുള്ള പ്രശ്നം. ചൊവ്വയുള്ള ആളിനെ ചൊവ്വയുള്ള ആളിനെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു തിയറി ഇവിടെ വർക്കൗട്ട് ആവുന്നു. പക്ഷേ ചിലയിടങ്ങളിലൊക്കെ ചിലത് ഏഴാം ഭാവത്തിന്റെ അധിപൻ ബലവാനായിരിക്കുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു. പക്ഷെ ചൊവ്വ ചൊവ്വയും കൂടി ചേർന്നാൽ ഡിവോഴ്സ് ആകുന്ന കാര്യങ്ങൾ ഏറെ ഉണ്ട്, കാലഘട്ടം ഏറെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ വളരെ പ്രസിദ്ധനായ, അതായത് ആ പ്രസിദ്ധനായ ഒരു ജ്യോതിഷിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ പൊരുത്ത പരിശോധനയുമായിട്ടാണ് എന്നെ ഇടയ്ക്ക് എൻ്റെ പോസ്റ്റ് കണ്ടിട്ട് ഒരു മാതാവ് സമീപിച്ചത്. വളരെ പ്രസിദ്ധൻ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇവിടെ പിന്നെ വേനൽക്കാലം, ഈ പ്രാവശ്യം വേനൽക്കാലമായിരിക്കും, മഴയുണ്ടാകത്തില്ല എന്ന് പറഞ്ഞപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായ ആ തരത്തിലുള്ള പ്രവചനം നടത്തിയ ഒരു ജ്യോത്സ്യന്റെ അടുത്തു നിന്നാണ് ഈ ഒരു ഇത് കിട്ടിയിരിക്കുന്നത്. 3/7/98 ഇത് ഏറ്റവും ഉത്തമമായിട്ട് ചേർക്കാവുന്ന ഒരു ജാതകമാണ് എന്ന് പറഞ്ഞു കൊടുത്തു. പൊരുത്തമെല്ലാം എഴുതി കൊടുത്തു. അങ്ങനെ വളരെ ഉടനെ തന്നെ കല്യാണം വേണമെങ്കിൽ നടത്താമെന്ന് പറഞ്ഞ ഒരു മാതാവിന്റെ ഗ്രഹനിലയാണ്. പക്ഷേ അവർക്ക് തന്നെ എന്തോ ഒരു സംശയം തോന്നി, എന്നെ ഒന്ന് കാണിക്കാൻ കൊണ്ടുവന്നു. അപ്പൊ പെൺകുട്ടിയുടെ ജാതകത്തിൽ 3/7/98 ധനു Lagnam, ലഗ്നത്തിന്റെ 3-ൽ കേതു, 4-ൽ ഗുരു, 5-ൽ ശനി, 6-ൽ ശുക്രൻ, 7-ൽ സൂര്യനും കുജനും, 8-ൽ ബുധൻ, 10-ല് 9-ല് Surppan, 11-ൽ ചന്ദ്രൻ. ഇതാണ് Grahanila. അപ്പൊ ഈ കുട്ടിയുടെ ഏഴാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും നിൽക്കുന്നു. ഏഴിലേക്ക് ശനിയുടെ ദൃഷ്ടി വന്നിരിക്കുന്നു. ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയിരിക്കുന്നു. ഈ Grahanila പ്രകാരം ഈ കുട്ടിക്ക് വളരെ ദോഷമുള്ള ഒരു ഗ്രഹനിലയാണ്. അതേ ഗ്രഹനിലയ്ക്ക് ചേർക്കാൻ പറ്റുന്ന ഒരു ഗ്രഹനിലയായിട്ട് 10/1/93 ജനിച്ച ഒരു പുരുഷ ജാതകം, 6:20 AM ജനിച്ച ഒരു പുരുഷ ജാതകമാണ് ചേർത്ത് കൊടുത്തത്. അതായത് ലഗ്നത്തിൽ സൂര്യനും ബുധനും, അതായത് ബുധൻ ലഗ്ന ഏഴാം ഭാവാധിപനാണ് അസ്തമയ രാശിയിൽ. അവിടെ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയെങ്കിൽ ഇവിടെ ഏഴാം ഭാവാധിപൻ അസ്തമയ രാശിയിൽ ഡെട്രിമെന്റൽ ആയിട്ട് നിൽക്കുന്നു. ഏഴാം ഭാവത്തിന് ബലമില്ല എന്നുള്ളത് രണ്ടു പേർക്കും ഒരേപോലെ.
അത് കൂടാതെ ലഗ്നത്തിൽ സൂര്യൻ ഏഴിലേക്ക് നോക്കുന്നു. ആ മറ്റിടത്ത് ഏഴിൽ സൂര്യൻ നിൽക്കുന്നു, ഇവിടെ ഏഴിലേക്ക് സൂര്യൻ നോക്കുന്നു. ഏഴിലൊരു ചൊവ്വ നിൽക്കുന്നു ഈ പുരുഷ ജാതകത്തിൽ. രണ്ടില് ശനി, മൂന്നിൽ ശുക്രൻ, ആറിൽ കേതു, എട്ടിൽ ചന്ദ്രൻ, 10-ൽ ഗുരു, 11-ൽ 12-ൽ സർപ്പൻ. ഇതാണ് ആ ഗ്രഹസ്ഥിതി. യഥാർത്ഥത്തിൽ ഇവര് രണ്ടു പേരും കൂടി യോജിച്ചാൽ എപ്പ കലകമുണ്ടായി എപ്പ വേർപാടുണ്ടായെന്ന് മാത്രം ചോദിച്ചാൽ മതി. അതിന്റെ കാരണം രണ്ടുപേരുടെ Lagnam ഒന്നാണ്, രണ്ടുപേരുടെ Lagnam ഒന്നാണ്, രണ്ടുപേരും കോംപ്രമൈസിന് തയ്യാറാവാത്ത ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള രണ്ട് പേരാണ്. ഈ സൂര്യൻ എന്ന് പറഞ്ഞത് പൊതുവെ ചിങ്ങ ലഗ്നമായാൽ പോലും ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കും അവർക്ക്. ഒരു കാരണവശാലും ആരെടുത്തും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവരായിരിക്കും. പിന്നെ സൂര്യൻ ലഗ്നത്തിൽ കൂടി നിൽക്കുകയാണെങ്കിൽ അത് തന്നെയാണ്. അതേപോലെ ഏഴിൽ നിന്നാലും അവർ ഒരു കാരണവശാലും ആരുമായിട്ട് കോംപ്രമൈസ് ചെയ്യത്തില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ആളിന്റെ പാർട്ട്ണർക്കും അതേ അവസ്ഥ വന്നാൽ, രണ്ടുപേരും കോംപ്രമൈസ് ചെയ്യാത്ത രീതികളാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കണം. എത്രയോ വലിയ പ്രസിദ്ധരാണ്, പോപ്പുലറാണ്, വലിയ ജ്യോതിഷിയാണ്, വലിയ ജ്യോതിഷി നോക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ ജ്യോതിഷിയായാലും ചെറിയ ജ്യോതിഷിയായാലും കാര്യമായ കാരണങ്ങൾ സഹിതം പറയാൻ അറിയുന്നോ എന്നുള്ളതിനകത്ത് പ്രസക്തി ഉള്ളത്. ഇവിടെ രണ്ടാം ഭാവത്തില് ശനി നിൽക്കുന്ന പുരുഷ ജാതകമാണ്. ചന്ദ്രാൽ ഏഴിൽ ശനി. ഇതൊക്കെയാണ് ഇവിടത്തെ കാൽക്കുലേഷൻ. രണ്ടു പേർക്കും ചന്ദ്രാൽ ഏഴിൽ ശനിക്ക് ചന്ദ്രാൽ ഏഴിൽ ശനിയെ ചേർത്തു. ലഗ്നാൽ ഏഴിലെ സൂര്യന് ഇവിടെ ലഗ്നത്തിൽ സൂര്യൻ ചേർത്തു. ലഗ്നാൽ ഏഴിലെ ചൊവ്വയ്ക്ക് ലഗ്നാൽ ഏഴിലെ ചൊവ്വയെ ചേർത്തു. അതേപോലെ തന്നെ എട്ടിൽ പോയ ബുധൻ, ലഗ്നാൽ എട്ടിൽ പോയ ബുധൻ തന്നെ ഫസ്റ്റ് സൂചന തരുന്നു ഒരു ദാമ്പത്യ അനുഭവക്കുറവ്. അവിടെ ഡെട്രിമെന്റലായ ബുധനാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും ഈ Grahanila പൊരുത്തം പെടുത്തരുത്. പൊരുത്തപ്പെടുത്തിയാൽ രണ്ടു പേർക്കും ബുദ്ധിമുട്ടായിരിക്കും. ദാമ്പത്യത്തിന് രണ്ടു പേർക്ക്, ഇവർ രണ്ടുപേരും ഒന്നിക്കുകയാണെങ്കിൽ രണ്ടു പേർക്കും ബുദ്ധിമുട്ടായിരിക്കും. ഈ പെൺകുട്ടിക്ക് വേറൊരു പാർട്ട്ണറായിരിക്കണം, ആ ആൺകുട്ടിക്ക് വേറൊരു പാർട്ട്ണറായിരിക്കണം കിട്ടേണ്ടത്. ഇതാണ് നമുക്ക് പൊരുത്തം പരിശോധിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ പാപമൂല്യം എന്ത് എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഏഴാം ഭാവമാണ് വിവാഹഭാവം എന്നിരിക്കെ Lagnam കൊണ്ട് ഒരു പാപൻ നിൽക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ Lagnam എന്ന് പറഞ്ഞാൽ Lagnam ഏഴിലേക്ക് ചൊവ്വ നോക്കും, അല്ലെങ്കിൽ സൂര്യൻ നോക്കും. ഏഴിലൊരു പാപൻ നിന്ന് ഏഴിലേക്ക് നോക്കും എന്നുള്ളത് കൊണ്ട് ലഗ്നത്തിൽ നിൽക്കുന്ന പാപനെ നമുക്ക് പരിഗണിക്കാം. പക്ഷെ മാർക്കിട്ട് വാല്യൂ എടുക്കുന്നതല്ല ശരി.
പിന്നെ 2 എന്താണ്? ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുസ്ഥ ദക്ഷിണ വിദ്യാസ വിവിധ ഹേതചിന്തനീയം. അപ്പൊ വിവിധ തരത്തിലുള്ള വിദ്യകളും ധനവും വാക്ക് ഇങ്ങനെ കുടുംബം ഇതൊക്കെ ചിന്തിക്കുന്ന 2 കൊണ്ട്. 4 എന്താണ്? മാതാവ്, സുഹൃത്തുക്കൾ, മാതുലൻ, ഭാഗിനെ, ക്ഷേത്രം, സുഖം, വാഹനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് 4 കൊണ്ട് ചിന്തിക്കുന്നത്. അതിനെന്തിനാണ് മാർക്കിടുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. 7 വിവാഹഭാവം ഓക്കെ. അഷ്ടമത്തിന് മാർക്കിടേണ്ട ആവശ്യം എന്താണ്? അഷ്ടമം അവരവരുടെ ഭാവത്തിലെ അഷ്ടമം കൊണ്ട് അവരവരുടെ ആയുസ് ചിന്തിക്കുന്നതിന് മാർക്കിടേണ്ട ആവശ്യമില്ല. പിന്നെ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുകയാണെങ്കിൽ 7ലേക്ക് ദൃഷ്ടി ചെയ്യും എന്നുള്ളത് വേണമെങ്കിൽ പാട്നയുടെ ജാതകത്തിലെ ഒരു ചൊവ്വ 12-ൽ, സോറി 7ലല്ല 12-ൽ നിൽക്കുകയാണെങ്കിൽ അത് പാട്നയുടെ ജാതകത്തിലേക്ക് നോക്കും എന്ന് പറയാം. അതേപോലെ ചൊവ്വ 4-ൽ നിൽക്കുകയാണെങ്കിൽ 7ലേക്ക് നോക്കും എന്നുള്ളത് നമുക്ക് പറയാം. ഇനി അതേപോലെ 8 12 എന്ന് പറയുന്ന അടുത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് എന്തിന് മാർക്കിടുന്നു? ചൊവ്വയ്ക്ക് മാർക്കിടുന്നതിനെക്കാട്ടിലും ചൊവ്വയുടെ ദൃഷ്ടിയെ വിലയിരുത്തുക, അതല്ലേ ശരി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കണം. ഈ 2 4 എന്താണ്? 2 4 എന്താണ്? 12 എന്താണ്? അവിടെയൊക്കെ ഓരോരോ കാര്യങ്ങൾ. പാതിവൃത്യം 4 കൊണ്ട് ചിന്തിക്കണം, കിടപ്പറ 12 കൊണ്ട് ചിന്തിക്കണം. ഇതൊക്കെ എവിടുന്നാണ്? അല്ലെങ്കിൽ ആയിക്കോട്ടെ, പാവൻ ഒരാളുടെ 12-ൽ നിന്ന് കഴിഞ്ഞാൽ കിടപ്പറയിൽ ദോഷം വരും എന്ന് ആര് പറഞ്ഞു? ശുക്രനും വ്യാഴവും ഒക്കെ ബലവാനാണെങ്കിൽ ദാമ്പത്യത്തിന്റെ ഐക്യത അവിടെ ഉണ്ടാകും. യോനിപ്പൊരുത്തവും ഗണപ്പൊരുത്തവും ഒന്നുമല്ല ദാമ്പത്യം കൊടുക്കുന്നത്. മനസ്സിലാക്കുക. നമ്മൾ ലിറ്ററസിക്ക് ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ച Kerala മാണ്. പക്ഷെ ഇത്രയും അധപ്പതനം ഉണ്ടായിരിക്കുന്നത്, ജ്യോതിശാസ്ത്രത്തിലെ അധപ്പതനം ഉണ്ടായിരിക്കുന്നതും Kerala ത്തിൽ തന്നെയാണ്. ദുഃഖകരമാണ്, വളരെ ദുഃഖകരമാണ്. നമുക്ക് കുറച്ചും കൂടി പ്രാക്ടിക്കൽ സെൻസ് ഉണ്ടായിരിക്കണം. ആ പ്രാക്ടിക്കൽ സെൻസ് നിങ്ങൾ അപ്ലൈ ചെയ്യണം. അതിനും കൂടിയാണ് ഞാൻ ഈ ഒരു പോസ്റ്റും കൂടി അവതരിപ്പിക്കുന്നത്. ഇത് പ്രസിദ്ധനായ ഒരു ജ്യോത്സ്യനാണ്, സർവമായന ലോക പ്രസിദ്ധൻ, പേര് കേട്ട പേര്, കുടുംബ പേര്, അല്ലെങ്കിൽ നാമ, അതേപോലത്തെ നാമം എങ്ങനെയൊക്കെ വരുമ്പോൾ അവര് പറയുന്ന കാര്യമായാലും ഏത് പ്രസിദ്ധരായാലും ഭാവം ചിന്തിക്കാൻ അറിയാമോ എന്നുകൂടി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ കണ്ടകശനിയുള്ള സമയത്ത് വിവാഹം കഴിക്കരുത്. എത്രമാത്രം വിവരക്കേടാന്നറിയാമോ? കണ്ടകശനിയുള്ള സമയം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഇല്ല. കണ്ടകശനി എന്ന് പറയുന്നതും ഏഴരാണ്ട ശനി എന്ന് പറയുന്നത് ജന്മശനി എന്നൊക്കെ പറയുന്നത് കൊമേഴ്ഷ്യലി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ കണ്ടകശനി, ജന്മശനി, ഏഴരാണ്ട ശനി ഒന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒക്കെ ജ്യോതിഷം നോക്കാൻ അറിയത്തില്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് കൊളുത്തുന്ന കാര്യങ്ങളാണ് അഷ്ടമ വ്യാഴം, അഷ്ടമ ശനി, കണ്ടകശനി, ഏഴരാണ്ട ശനി, ഇങ്ങനെയൊക്കെയുള്ള, പിന്നെ സർപ്പദോഷം, കേതുദോഷം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നുമില്ല. ഇത് തിരിച്ചറിയാനും കൂടി ഒന്നുകൂടി ഞാൻ ഈ ഒരു പോസ്റ്റ് ഇവിടെ അവതരിപ്പിക്കുകയാണ്.